പെട്ടെന്നൊരു ദിവസം തൊഴിൽ നഷ്ടപ്പെട്ടാൽ പ്രവാസികൾക്ക് നന്നായി അറിയാം അതിൻ്റെ ബുദ്ധിമുട്ട് എന്തായിരിക്കുമെന്ന്. ദുബായ് അബുദാബിയിലെ പൊതു സ്വകാര്യ ഫ്രീ സോൺ മേഖലയിൽ ജോലി ചെയ്യുന്ന എല്ലാവരും നിർബന്ധമായും എടുത്തിരിക്കേണ്ട ഒരു ഇൻഷുറൻസ് സ്കീമാണ് I L O E, അതായത് ഇൻവോളണ്ടറി ലോസ് ഓഫ് എംപ്ലോയ്മെൻറ്റ് എന്ന് പറയുന്ന ഇൻഷുറൻസ്. ഈ ഒരു ഇൻഷുറൻസ് സ്കീമിനെ പറ്റി നിങ്ങൾക്ക് അറിയാമായിരിക്കും. അതായത് നിങ്ങളുടെ ശമ്പളം പതിനാറായിരം ദിർഹത്തിന് താഴോട്ടോ അല്ലെങ്കിൽ അത്രയും തന്നെ ഉണ്ടെങ്കിൽ നിങ്ങൾ അഞ്ച് ദിർഹമാണ് മാസം അടയ്ക്കേണ്ടത്. അതിന് മുകളിലോട്ടുണ്ടെങ്കിൽ പത്ത് ദിർഹം വെച്ച് മന്ത്ലി അടയ്ക്കണം. ഇതിന് നിങ്ങൾക്ക് പതിനായിരം ദിർഹം തൊട്ട് ഇരുപതിനായിരം ദിർഹം വരെയാണ് മന്ത്ലി നഷ്ടപരിഹാരം നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത്. ഈ പരിരക്ഷ കിട്ടാനായിട്ട് പന്ത്രണ്ട് മാസം തുടർച്ചയായിട്ട് സബ്സ്ക്രിപ്ഷൻ കീപ്പ് ചെയ്യണം. പിന്നെ ഇത് കറക്റ്റായിട്ട് റിന്യൂ ചെയ്യുന്നതും ശ്രദ്ധിക്കണം. ഈ ഒരു നഷ്ടപരിഹാരം കിട്ടാനായിട്ട് ജോലി നഷ്ടപ്പെട്ട് മുപ്പത് ദിവസത്തിനകത്ത് റിപ്പോർട്ട് ചെയ്യേണ്ടതും അത്യാവശ്യമാണ്. ഈ പോളിസി സമയത്ത് സൈനപ്പ് ചെയ്യാതിരിക്കുകയോ അല്ലെങ്കിൽ സബ്സ്ക്രിപ്ഷൻ റിന്യൂ ചെയ്യാതെയോ ഒക്കെ ഇരിക്കുകയാണെങ്കിൽ നാനൂറ് ദിർഹംസാണ് ഫൈനായിട്ട് വരുന്നത്. ഇത് മാൻഡേറ്ററി ആയിട്ട് തന്നെ ചെയ്യേണ്ട ഒരു കാര്യമാണ്. റെസിഡൻസി റദ്ദാക്കി തിരിച്ച് നാട്ടിലേക്ക് പോവുകയോ ഇല്ലെങ്കിൽ മറ്റൊരു ജോലിയിലോട്ട് പ്രവേശിക്കുകയോ ചെയ്യുകയാണെങ്കിൽ ഈ ഒരു സ്കീം അനുസരിച്ചിട്ടുള്ള നഷ്ടപരിഹാരം കിട്ടുന്നതുമല്ല. ഏകദേശം എട്ട് ദശലക്ഷം പേർ ഇപ്പോൾ തന്നെ ഈ ഒരു സ്കീമിൽ രജിസ്റ്റർ ചെയ്തിട്ട് ഈ പോളിസിയുടെ പരിരക്ഷ നേടിയിട്ടുണ്ട്.